നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാഴ്ചയിലേറെയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്നെത്തിയ പതിനാലംഗ വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘം ശ്രമം തുടരുകയാണ്. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ യു എസിലെ ലോക്ക്ഹീഡ് മാർട്ടിൻ കമ്പനിയിൽ നിന്നുള്ള സംഘവും കൂടെയുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റിയ വിമാനം നിലവിൽ ബ്രിട്ടീഷ് സംഘത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടതിന്റെ വാടക അദാനി കമ്പനി ബ്രിട്ടീഷ് അധികൃതരിൽ നിന്നും ഈടാക്കും. എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തിന്റെ വലിപ്പം കണക്കാക്കുമ്പോൾ പ്രതിദിനം ഏകദേശം പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാകും വാടക. വിമാനം കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി വിമാനത്താവളത്തിലുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാൻ ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് വിമാനത്താവളം നടത്തിപ്പുകാർക്ക് നൽകേണ്ടത്. യുദ്ധവിമാനത്തിന് പുറമെ കഴിഞ്ഞ ദിവസം വിദഗ്ധ എഞ്ചിനീയർമാരുടെ ബ്രിട്ടനിൽ നിന്നെത്തിയ Airbus A four hundred M Atlas വിമാനത്തിനും ലാൻഡിംഗ് ചാർജ് നൽകേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.